Hello, welcome back. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ജനഹൃദയങ്ങളിൽ ഇടം നേടിയിട്ടുള്ള 5 പേർ ആരൊക്കെയാണ്, അതിന്റെ കാരണം എന്താണ് എന്നുള്ളതാണ്. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം അല്ലെ. അപ്പോൾ അഞ്ചാം സ്ഥാനക്കാരൻ ആരാണെന്ന് വെച്ചാൽ, ഹൗസ് മേറ്റ്സിന്റെ ഇടയിൽ കട്ട നെഗറ്റീവ് വാരി വിതറുന്ന ആളാണെങ്കിലും ഇദ്ദേഹം നല്ലൊരു എന്റർടൈനർ ആണ്, നന്നായിട്ട് കണ്ടന്റ് കൊടുക്കുന്നുണ്ട്, അതുപോലെ നല്ലൊരു പാട്ടുകാരനാണ്. അപ്പൊ തന്നെ നിങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലായിണ്ടാവും. ഇപ്പോ ദേഷ്യപ്പെടുന്നതിന് പകരം എല്ലാതും പാട്ടിലൂടെ പാടി അവതരിപ്പിക്കുന്ന ഒരാൾ കൂടിയാണ്. അതാണ് നമ്മുടെ akbar. Akbar വളരെ നെഗറ്റീവ് ആയിട്ടുള്ളൊരു ഗെയിമാണ് കളിക്കുന്നതെങ്കിലും ആ ഒരു ടീമിന്റെ ഭാഗത്ത് നോക്കുമ്പോൾ akbar വളരെ നല്ലൊരു ഗെയിമർ തന്നെയാണ്, വളരെ നല്ലൊരു മനുഷ്യൻ തന്നെയാണ്. അപ്പോ അക്ബറാണ് അഞ്ചാം സ്ഥാനത്തുള്ളത്. അക്ബറിന് നല്ലൊരു ഭാവിയുണ്ട്. അക്ബറിന് നന്നായിട്ടൊന്ന് ഗെയിം കളിച്ച് കുറച്ചുകൂടെ പോസിറ്റീവ് ആയി കഴിഞ്ഞാൽ ഉറപ്പായും akbar ടോപ്പ് 5-ൽ എത്താൻ ചാൻസ് ഉള്ള ഒരു കണ്ടസ്റ്റന്റ് തന്നെയാണ്. കാരണം നല്ലൊരു എന്റർടൈൻമെന്റ് ഉള്ള ആളാണ്, നന്നായി ഗെയിം കളിക്കാൻ അറിയാം, അതുപോലെ തന്നെ എങ്ങനെ ഒരാളെ ചൊറിഞ്ഞ് ഇല്ലാണ്ടാക്കാം എന്നുള്ളതൊക്കെ അറിയാവുന്ന ഒരാൾ തന്നെയാണ്. അപ്പൊ അക്ബറാണ് അഞ്ചാം സ്ഥാനത്ത് ഉള്ളത്. ഇനി നാലാം സ്ഥാനത്ത് ആരാണെന്ന് നോക്കാം. നാലാം സ്ഥാനം കിട്ടിയിട്ടുള്ളത് നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത ആളാണ്, പക്ഷെ പെട്ടെന്നാണ് കയറി അങ്ങ് ഫയർ ആയത്. നമ്മളെ പാറി പറക്കുന്ന പൂമ്പാറ്റകളായ adilanoora. അവരുടെ ഒരു ഗെയിം സ്ട്രാറ്റജി തന്നെ അവർ മാറ്റിയിരിക്കുകയാണ്. ഫയർ മോഡ് ഓൺ ആക്കി വെച്ചിരിക്കുകയാണ്. ഇനി അത് ഓഫ് ആവുമെന്ന് തോന്നുന്നില്ല. മൊത്തത്തിൽ ഫയറിലാണ് ആദിലയും നൂറയും. കഴിഞ്ഞ ആഴ്ച തൊട്ട് അവരുടെ ഉള്ളിലൊരു ഒരു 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 ധാരണ വന്നിട്ടുണ്ട്, നമ്മളിങ്ങനെ നടന്നാ പോരാ, കുറച്ചുകൂടി ഒന്ന് ഗെയിമിലേക്ക് ഇറങ്ങണമെന്ന് മനസ്സിലാക്കിയിട്ടുണ്ട് അവര്. അപ്പൊ അവരാണ് നാലാം സ്ഥാനത്തേക്ക് വന്നിട്ടുള്ളത്. അതിന്റെ ഉദാഹരണം എന്ന് പറയുന്നത് റെന ഫാത്തിമ. ഏറ്റവും ചൊറി സ്വഭാവമുള്ള റെന ഫാത്തിമയെ ചൊറിഞ്ഞ് കരയിപ്പിച്ച ആളുകളാണ്. പ്രത്യേകിച്ച് നൂറ. വളരെ നന്നായിട്ട് ചൊറിയാനും നന്നായിട്ട് സംസാരിക്കാനും നൂറയ്ക്ക് അറിയാമെന്ന് കഴിഞ്ഞ 2 ദിവസങ്ങളായിട്ടാണ് നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ളത്. അപ്പൊ ആദിലയും നൂറയുമാണ് ജനഹൃദയങ്ങളിൽ നാലാം സ്ഥാനത്ത് എത്തിയിട്ടുള്ളത്. വളരെ നന്നായിട്ട് ഗെയിം കളിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ മുന്നോട്ട് പോവുകയാണെങ്കിൽ ഉറപ്പായും അവരുടെ ഗെയിം സൂപ്പർ പൊളിയാകും. അപ്പോൾ ആശംസകൾ. മൂന്നാം സ്ഥാനത്ത് നിൽക്കുന്നത് ആരാണെന്ന് വെച്ചാൽ നമ്മളെ ഒറ്റക്കൊമ്പനായ aneesh തന്നെയാണ്. അനീഷിന്റെ ഗെയിമിൽ ഒരു വലിയ ഇടിവ് വന്നിട്ടുണ്ട്. aneesh മുമ്പ് കളിച്ച അതുപോലെയാണ് കളിക്കുന്നതെങ്കിൽ ഉറപ്പായും അനീഷിന് ശത്രുക്കൾ കൂടും, aneesh ഒറ്റപ്പെടും. പക്ഷേ aneesh ഇപ്പോ 2 തോണിയിൽ കാലിട്ട് നിൽക്കുകയാണ്. aneesh അധികം പ്രശ്നങ്ങളിൽ ചെന്ന് വീഴുന്നില്ല. ലാലേട്ടൻ വരുന്ന എപ്പിസോഡിൽ മാത്രമാണ് എന്തെങ്കിലും എതിരഭിപ്രായം ഉണ്ടെങ്കിൽ തന്നെ പറയുന്നത്. aneesh അധികം പ്രശ്നങ്ങളിലേക്ക് പോവാതെ ഒരു സേഫ് ഗെയിമിലേക്ക് പോകുന്നത് പോലെ ഇപ്പൊ തോന്നുന്നുണ്ട്. പക്ഷേ ആളുകൾക്ക് അനീഷിന്റെ ഗെയിം ഇഷ്ടമായത് കൊണ്ട് തന്നെ അനീഷാണ് മൂന്നാം സ്ഥാനത്തേക്ക് വന്നിരിക്കുന്നത്.
ഇനി രണ്ടാം സ്ഥാനം ആർക്കാണെന്ന് നോക്കാം. രണ്ടാം സ്ഥാനം ഒരു അടിപൊളി ഗെയിമർ, ട്വിസ്റ്റ് കൊണ്ടുവരുന്ന, എല്ലാവരെയും മനസ്സിലാക്കി ഗെയിം കളിക്കുന്ന, അവരുടെ ഗെയിം എന്താണെന്ന് അറിഞ്ഞുകൊണ്ട് പ്രവർത്തിക്കുന്ന, എന്താണ് അവർ ഉദ്ദേശിക്കുക, ഇനി അവരെന്താണ് പറയാൻ പോകുന്നത് എന്നൊക്കെ മനസ്സിലാക്കി പ്രവർത്തിക്കുന്ന ഒരാളാണ് shanavas. shanavas ആണ് രണ്ടാം സ്ഥാനത്തുള്ളത്. ഷാനവാസിനെ വളരെ നന്നായി ഗെയിം കളിക്കാൻ അറിയാം. പക്ഷേ ഇപ്പോ shanavas ഒരു ടീമിന്റെ അംഗമായി മാറിക്കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. മറ്റൊരു ടീമിനെ തകർക്കാൻ വേണ്ടി പുതിയൊരു ടീം ഉണ്ടാക്കി അതിലൊരു അംഗമായി മാറി തുടങ്ങിയിരിക്കുകയാണ്. അതിൽ നിന്ന് പതുക്കെ ഇറങ്ങിയാൽ മാത്രമേ ഷാനവാസിന്റെ ഫാൻ പവർ കൂടുകയുള്ളൂ. ഷാനവാസിന് നല്ല ഫാൻ പവർ ഉണ്ട്. ഷാനുക്ക ഷാനുക്ക എന്ന് പറഞ്ഞിട്ട് എല്ലാ യൂട്യൂബ് ചാനലിന്റെ കമന്റ്സിലും നമുക്ക് കാണാൻ പറ്റുന്നതാണ്. അപ്പൊ ഷാനു കുറച്ചുകൂടി ഇറങ്ങി കളിച്ച് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ഫയർ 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 ആവും ഈ സീസൺ 7 എന്ന് പറയുന്നത്. അപ്പൊ shanavas ഒന്ന് മനസ്സിലാക്കി കളിക്കുക, പുറത്തെന്തായിരിക്കാം നടക്കാൻ ചാൻസ് എന്ന് മനസ്സിലാക്കി കളിക്കുകയാണെങ്കിൽ കുറച്ചുകൂടി നന്നായിരിക്കും. അതുപോലെ shanavas അനുമോളെ സപ്പോർട്ട് ചെയ്യുന്നത് കൊണ്ട് തന്നെ ഷാനവാസിന് കുറച്ചുകൂടി ഫാൻസ് ഉണ്ട് എന്ന് തന്നെയാണ് എന്റെ അഭിപ്രായം. അടുത്തതായി ഒന്നാം സ്ഥാനം ആർക്കാണ് എന്ന് നോക്കാം. ഒന്നാം സ്ഥാനം നിസ്സംശയം നമുക്ക് പറയാം, അടുക്കള റാണി, നാടക റാണി, കരച്ചിൽ റാണി, നടി എന്നീ പതക്കങ്ങളും പദവികളും ഒക്കെ നേടിയിട്ടുള്ള anumol തന്നെയാണ് ഒന്നാം സ്ഥാനത്ത് എത്തിയിരിക്കുന്നത്. ഒന്ന് ഉറപ്പിച്ചു പറയാം, അനുമോളുടെ ക്യാരക്ടർ ഇത് തന്നെയാണ്. anumol ഗെയിമിന് വേണ്ടി ഒന്നും ഒരു സ്വഭാവവും മാറ്റിയിട്ടില്ല എന്ന് തന്നെയാണ് പറയാനുള്ളത്. കാരണം പുറത്തുള്ള എല്ലാ ആളുകളും പറയുന്നത് ഇത് തന്നെയാണ് anumol. പ്രത്യേകിച്ച് സ്വഭാവം മാറ്റിയിട്ടോ അല്ലെങ്കിൽ ഗെയിമിന് വേണ്ടി ഇങ്ങനെ ഒരു രീതിയിലോ ഒന്നും anumol കളിക്കുന്നില്ല. പക്ഷേ അനുമോൾക്ക് ഹൗസിനകത്ത് വളരെ വലിയ നെഗറ്റീവാണുള്ളത്. അത് തന്നെയാണ് അനുമോളുടെ ഒന്നാം സ്ഥാനത്തേക്കുള്ള ആ ഒരു യാത്രയിലേക്ക് anumol തുണച്ചിട്ടുള്ളതും. കാരണം അനുമോളാണ് ഇപ്പൊ ഹൗസിന്റെ കണ്ടന്റ് ക്രിയേറ്റർ. ഇപ്പൊ രണ്ടോ രണ്ടിൽ കൂടുതലോ ആഴ്ചകളായി anumol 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 എന്ന് മാത്രമേ നമുക്ക് കേൾക്കാൻ പറ്റുള്ളൂ. ജിസേൽ anumol പ്രശ്നം, അപ്പാനി anumol പ്രശ്നം, akbar anumol പ്രശ്നം, ആര്യൻ anumol പ്രശ്നം, anumol നെവിൻ പ്രശ്നം, അങ്ങനെ എല്ലായിടത്തും റെന anumol പ്രശ്നം, അങ്ങനെ എല്ലാ ആളുകളുടെ അടുത്തും അനുമോളാണ് ഉള്ളത്. അപ്പൊ അടുക്കളയിലാണെങ്കിൽ anumol, ലിവിംഗ് റൂമിലാണെങ്കിൽ anumol, ബാത്റൂമിലാണെങ്കിൽ anumol, ബെഡ്റൂമിലാണെങ്കിൽ anumol, നൈറ്റ് ആണെങ്കിൽ anumol, മൊത്തത്തിൽ അനുമോളിനെ ചുറ്റിപ്പറ്റി തന്നെയാണ് biggboss സീസൺ 7 പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ഉറപ്പായും anumol തന്നെയാണ് സീസൺ 7-ൽ ഇപ്പോ ജനഹൃദയങ്ങളിലും വോട്ടിങ്ങിലും ഒന്നാമതായിട്ട് നിൽക്കുന്നത്. ഇത് തന്നെ കുറച്ചു നാളും കൂടി anumol ഈ നെഗറ്റീവ് സ്ട്രാറ്റജിയിലേക്ക് കൊണ്ടുപോവാണ് ഹൗസ് മേറ്റ്സ് എങ്കിൽ ഉറപ്പായും anumol biggboss സീസൺ 7-ന്റെ ഒരേ ഒരു രാജ്ഞിയായി മാറാനുള്ള എല്ലാ സാധ്യതകളുമുണ്ട്. അതിലേക്കാണ് ഇപ്പൊ കാര്യങ്ങളുടെ ഒരു പോക്ക് വരുന്നത്. പക്ഷെ anumol എവിടെയൊക്കെയോ സാധാരണക്കാർക്ക് ദഹിക്കാത്ത കുറെ കാര്യങ്ങൾ പറയുന്നത് കൊണ്ട് തന്നെ അതിനുള്ളൊരു ചാൻസ് ഉണ്ടോ എന്ന് കൂടി സംശയിക്കേണ്ടിയിരിക്കുന്നു. പക്ഷേ ജനഹൃദയങ്ങളിൽ ഇപ്പോൾ ജനങ്ങൾ സ്നേഹിക്കുന്നതും വോട്ടിന്റെ രൂപത്തിൽ ജനങ്ങൾ നൽകുന്നതും അനുമോൾക്ക് തന്നെയാണ് ഒന്നാം സ്ഥാനം. അപ്പോ അനുമോളാണ് ഒന്നാം സ്ഥാനത്ത് എത്തിയിട്ടുള്ളത്. നിങ്ങളുടെ പ്രിയപ്പെട്ട ലിസ്റ്റ് ഇങ്ങനെ തന്നെയാണോ എന്ന് നിങ്ങൾ ഉറപ്പുവരുത്തുക. ഒന്നാം സ്ഥാനത്ത് anumol, രണ്ടാം സ്ഥാനത്ത് shanavas, മൂന്നാം സ്ഥാനത്ത് aneesh, നാലാം സ്ഥാനത്ത് adilanoora ആൻഡ് അഞ്ചാം സ്ഥാനത്ത് akbar. ഇതാണ് നിങ്ങളുടെ ഫേവറേറ്റ്സിന്റെ ലിസ്റ്റ് എന്ന് പറയുക. അല്ലെങ്കിൽ നിങ്ങളുടെ ഫേവറേറ്റ് ആരാണ്, എന്താണ് റീസൺ എന്നും കമന്റിൽ രേഖപ്പെടുത്തുക. അടുത്തൊരു വീഡിയോ കാണുന്നതുവരെ ബൈ ബൈ.